നാളെയാണ് ആ കല്യാണം. രചന അഷിത സാജ്. എൻ്റെ കല്യാണമാണ് നാളെ. ഞാൻ ആഗ്രഹിച്ച പെണ്ണിനെ സ്വന്തമാക്കാൻ പോകുന്നു. പക്ഷേ ആഗ്രഹിച്ച പെണ്ണിനെ സ്വന്തമാക്കാൻ പോകുന്നതിൻ്റെ സന്തോഷമൊന്നും എൻ്റെ മനസ്സിലില്ല. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി എന്തൊക്കെയാണ് എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചത്. സോറി, ഞാൻ എന്നെക്കുറിച്ച് നിങ്ങളോട് പറഞ്ഞില്ലല്ലോ അല്ലേ? ഞാൻ വരുൺ, അറക്കൽ സുരേന്ദ്രൻ എന്ന കോൺട്രാക്ടറിൻ്റെ രണ്ട് മക്കളിൽ ഇളയവൻ. എനിക്കൊരു ചേട്ടനുണ്ട്, അരുൺ. ഒരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥനാണ് ചേട്ടൻ. ഞാൻ എഞ്ചിനീയറിംഗ് കഴിഞ്ഞു ജോലി കയറിയതേ ഉള്ളൂ. അമ്മ നേരത്തെ മരിച്ചു. ഏട്ടനും ഭാര്യയും മോനും വീട്ടിലുണ്ട്. പിന്നെ എനിക്കൊരു പ്രണയമുണ്ട്, ഗായത്രി. ഗായു എന്നാ ഞാൻ വിളിക്കുന്നത്. പഠിക്കുന്ന സമയത്ത് തുടങ്ങിയ ഇഷ്ടമാണ്. വീട്ടുകാർക്ക് വലിയ താല്പര്യക്കുറവൊന്നുമില്ല. ജോലിയിൽ കയറിയതേ ഉള്ളൂ. കുറച്ചും കൂടി കഴിഞ്ഞ് വിവാഹം നടത്താൻ എല്ലാവരും കൂടി തീരുമാനിച്ച്. അങ്ങനെ എൻ്റെ പ്രണയവും ജോലിയുമൊക്കെയായി സമാധാനപരമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ ഇടയ്ക്ക് എൻ്റെ ഒരു സുഹൃത്തിൻ്റെ വിവാഹക്ഷണം വന്നു. സ്കൂളിൽ എൻ്റെ കൂടെ പഠിച്ച ഒരുത്തനാണ്. പക്ഷേ ഇപ്പോൾ കുറച്ച് ദൂരെയാണ് താമസിക്കുന്നത്. എൻ്റെ നല്ലൊരു സുഹൃത്തായതുകൊണ്ട് തന്നെ പോവാൻ ഞാൻ തീരുമാനിച്ചു. ഒറ്റക്കാണ് പോയത്. അവിടെ ചെന്ന് കല്യാണം കൂടി. അവിടെ തിരിച്ചപ്പോഴേക്ക് രാത്രിയായിരുന്നു. കുറച്ചു ദൂരം പോന്നപ്പോഴേക്കും ഒരു പെൺകുട്ടി എൻ്റെ വണ്ടിക്ക് കൈ കാണിച്ചു. പരിചയമില്ലാത്ത നാടായതുകൊണ്ട് ആദ്യം വണ്ടി നിർത്തണമെന്ന് സംശയിച്ചെങ്കിലും വണ്ടി നിർത്തി. ഒരു പത്തിരുപത്തിനാല് വയസ്സ് തോന്നിപ്പിക്കുന്ന ഒരു പെൺകുട്ടി. അവളുടെ രൂപവും ഭാവവും കണ്ടാലറിയാം ആരെയോ പേടിച്ച് ഓടി വന്നതാണെന്ന്. എന്താ കുട്ടി, കുട്ടി എന്താ ഈ സമയത്തിവിടെ? പ്ലീസ് സാർ, ഞാൻ കൂടി സാറിൻ്റെ കൂടെ പോന്നോട്ടെ. എങ്ങോട്ട്? അറിയില്ല സാർ, കുറച്ച് ദൂരം. അത് കഴിഞ്ഞ് സാറിനെ എവിടെയെങ്കിലും ഇറക്കി വിട്ടോ? അതൊന്നും പറ്റില്ല കുട്ടി, ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. പരിചയമില്ലാത്ത ഒരാളെ ഞാൻ എന്ത് വിശ്വസിച്ചാ എൻ്റെ വണ്ടി കയറ്റുക? കാലാതാണേ. ഇല്ല സാർ, ഞാനൊരു കുഴപ്പക്കാരിയല്ല. എന്നെ ഉപദ്രവിക്കാൻ കുറച്ച് പേര് പുറകെയുണ്ട്. അവരെന്നെ കൊല്ലും സാർ. നീ എന്ത് കുഴപ്പമുണ്ടാക്കിയിട്ട് വന്നാ? ആരാ അവരൊക്കെ? ആ കുട്ടിയുടെ മുഖത്തേക്ക് നോക്കിയപ്പോൾ എവിടെയോ ഒരു പരിചയഭാവം തോന്നിയുണ്ടാവും. രണ്ടും കൽപ്പിച്ച് കയറിക്കൊള്ളാൻ പറഞ്ഞു. വണ്ടിയിൽ കയറിയതും ഞാൻ എന്നെ പരിചയപ്പെടുത്തി. അവളോട് പേരെന്താണെന്ന് ചോദിച്ചു. നിത്യ എന്നൊരു പേരും പറഞ്ഞു. പിന്നെ ചോദിച്ചതിനൊന്നും മറുപടി ഇല്ലായിരുന്നു. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ വണ്ടി മെയിൻ റോഡിൽ കയറി. ഇവിടെ എവിടെയും അവളെ ഇറക്കി വിടാമെന്ന് വിചാരിച്ചിരിക്കുമ്പോൾ ഒരു പോലീസ് ചെക്കിങ്. ഞാനൊന്ന് പേടിച്ച്. രാത്രിയിലൊരു പരിചയമില്ലാത്ത പെണ്ണിനെയും കൊണ്ട് എങ്ങോട്ടാ പോകുന്നതെന്ന് ചോദിച്ചാൽ എന്ത് പറയും? ഞാൻ പറയുന്ന വല്ലതും അവർ വിശ്വസിക്കും. അങ്ങനെ പോലീസ് എൻ്റെ വണ്ടിക്കും കൈകാട്ടി. പ്രതീക്ഷിച്ച ചോദ്യം തന്നെ ഉണ്ടായി. എന്ത് പറയുന്നറിയാതെ വിഷമിച്ച് ഞാൻ. സർ, ഞങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലാ. കല്യാണത്തിന് വീട്ടിൽ സമ്മതിക്കാത്തതുകൊണ്ട് ഒളിച്ചോടിയാ ഞങ്ങൾ. അതുവരെ മിണ്ടാതിരുന്ന നിത്യയുടെ ഭാവമാറ്റവും സംസാരവും എന്നെ ഞെട്ടിച്ചു. അല്ല സർ, ഇവള് പറയുന്ന കള്ള. ഞാൻ കുറച്ചു മുമ്പാ ഇവൾ ആദ്യമായിട്ട് കാണുന്നത്. നീ എന്തിനാടി കള്ളം പറയുന്നത്? അങ്ങനെ അറിയാത്ത ഒരാളെ നീ എന്തിനാടാ വണ്ടിയിൽ രാത്രി കയറ്റിയത് എന്ന് പോലീസുകാരനോട് ചോദിച്ചു. എനിക്ക് മറുപടിയില്ലായിരുന്നു. ഞങ്ങൾ തീരുമാനിച്ചോളാം ആരാ കള്ളം പറയുന്നത് ആരാ സത്യം പറയുന്നെന്ന്. വീണ്ടും അവളോട് അവർ ചോദിച്ചു.
കുട്ടി പറയൂ, എന്താ നടന്ന്? സർ, എൻ്റെ പേര് നിത്യ. അച്ഛനമ്മയും നേരത്തെ മരിച്ചു. ഒരു മുത്തശ്ശിയായിരുന്നു പിന്നെ എന്നെ വളർത്തിയത്. അവർ രണ്ടു വർഷം മുമ്പ് മരിച്ചു. അതിനുശേഷം പല വീടുകളിലും വീട്ടു ജോലി ചെയ്താ ഞാൻ ജീവിച്ചതും പഠിച്ചതും. അതിനിടയിൽ ഞങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലായി. പക്ഷെ ഞാനൊരു അനാഥയായതുകൊണ്ട് വരൻ്റെ വീട്ടിലെ പ്രശ്നം അതാ ഞങ്ങൾ. സർ, ഞങ്ങൾ പ്രേമത്തിലൊന്നല്ല, ഇന്നാണ് ജീവിതത്തിൽ ആദ്യമായിട്ട് ഇവളെ കണ്ടത്. അല്ലെങ്കിൽ ഞങ്ങൾ തമ്മിൽ എവിടെ വെച്ചാണ് പ്രേമം തുടങ്ങിയെന്ന് ചോദിക്കും സാറേ. നീ അധികം സംസാരിക്കണ്ട, ഞങ്ങൾക്കറിയാം എന്താ ചോദിക്കേണ്ടെന്ന്. എൻ്റെ കല്യാണം ഉറപ്പിച്ചാണ് സാർ. അടുത്ത മാസം എൻ്റെ കല്യാണ. അത് ശരി, അപ്പോൾ നീ ഇവളെ സ്നേഹിച്ചതിക്കാനായിരുന്നല്ലേ പ്ലാന്? എന്തായാലും രണ്ടാൾ സ്റ്റേഷനിൽ വാ, നിന്റെ വീട്ടിൽ നിന്ന് വരാൻ പറയൂ. ഇതിനൊരു തീരുമാനം എടുക്കണം. ഞാനെത്ര കരഞ്ഞു പറഞ്ഞിട്ടും അവർ കേട്ടില്ല. ഞങ്ങൾ സ്റ്റേഷനിൽ കൊണ്ടുപോയി. എൻ്റെ അച്ഛനും ചേട്ടനും വന്നു. എല്ലാം അറിഞ്ഞപ്പോൾ അച്ഛനും ചേട്ടനും ഞെട്ടി. ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. നടന്ന കാര്യമെല്ലാം ഞാൻ അവരോട് പറഞ്ഞു. എൻ്റെ ഭാഗത്ത് തെറ്റില്ലെന്ന് മനസ്സിലായപ്പോൾ എനിക്ക് വേണ്ടി അവരും സംസാരിച്ചു. അപ്പം ഞങ്ങളെല്ലാവരും കൂടി അവളെ ഒഴിവാക്കിയാണെന്ന് സി ഐ സാറ് പറഞ്ഞു. അതുകൊണ്ട് നാളെ കല്യാണം നടത്തിയിട്ട് രണ്ടാളെയും വീട്ടിലോട്ട് കൊണ്ടുപോയാൽ മതിയെന്ന് പറഞ്ഞു. അതുകൂടി കേട്ടപ്പോൾ ആകെ ഒരു മരവിപ്പായിരുന്നു ഞങ്ങൾക്ക്. എന്ത് ചെയ്യണമെന്ന് പോലും അറിയാത്ത അവസ്ഥ. സത്യാവസ്ഥ തുറന്നു പറയാൻ ഞാൻ അവളുടെ കാല് പിടിച്ചു. അവൾ മറുത്തൊരക്ഷരം മിണ്ടിയില്ല. എനിക്ക് വല്ലാത്ത ദേഷ്യവും വെറുപ്പും തോന്നി അവളോട്. പിറ്റേ ദിവസം ഒരു അമ്പലത്തിൽ വെച്ച് പോലീസുകാരുടെ മേൽനോട്ടിൽ താലി കെട്ടിച്ച ശേഷമാണ് അവർ ഞങ്ങളെ വീട്ടിലേക്ക് വിട്ടത്. വീട്ടിലേക്കുള്ള യാത്രയിൽ എൻ്റെ തൊട്ടടുത്തിരുന്ന അവളോട് വല്ലാത്ത പകയായിരുന്നു. എൻ്റെ ജീവിതം തകർത്ത അവൾക്ക് ഇനിയൊരു മനസ്സമാധാനം കൊടുക്കില്ലെന്ന് തീരുമാനിച്ചുറപ്പിച്ച് അവളെ ഞാൻ എൻ്റെ വീട്ടിൽ കയറ്റി. വിവരങ്ങളറിഞ്ഞ് എൻ്റെ ഗായു അവളുടെ അച്ഛൻ അവിടെ എത്തി. ഞാൻ എന്തു പറഞ്ഞിട്ട് അവൾ വിശ്വസിച്ചില്ല. എൻ്റെ വാക്കിന് അവൾ ചെവി തന്നില്ല. ഒരുപാട് ശാപവാക്കുകൾ പറഞ്ഞ് എന്നെ ഒരു ചതിയനായി മുദ്രകുത്തി അവർ പടിയിറങ്ങി. ഞാൻ ഒരുപാട് സ്നേഹിച്ച ഗായത്രി പോലും എന്നെ മനസ്സിലാക്കില്ലല്ലോ എന്നോർത്ത് വിഷമം തോന്നിയെങ്കിലും പിന്നീട് ഓർത്തു, അവളെ പറഞ്ഞിട്ട് എന്താ കാര്യം? മനഃപൂർവ്വം അല്ലെങ്കിലും ഞാനല്ലേ അവളോട് വിശ്വാസവഞ്ചന കാട്ടിയേ. എല്ലാം കൊണ്ട് എനിക്ക് നിത്യമുള്ള ദേഷ്യം കൂടിക്കൂടി വന്നു. അവളെ കൊല്ലണമെന്ന് വരെ ആഗ്രഹിച്ചു പോയി. പിന്നീട് അങ്ങോട്ട് ഞാൻ ഞാനല്ലാതായി മാറുകയായിരുന്നു. ഭാര്യ എന്നൊരു പരിഗണന ഞാൻ ഒരിക്കലും അവൾക്ക് കൊടുത്തിരുന്നില്ല. മനഃപൂർവ്വം അവഗണിച്ചു. മദ്യപാനശീലമില്ലാതിരുന്ന ഞാൻ അതും തുടങ്ങി. എല്ലാവരോടും അകാരണമായ ദേഷ്യമായിരുന്നു. എൻ്റെ അവസ്ഥ മനസ്സിലാക്കിയുണ്ടാവും ഗായത്രി പതിയെ എനിക്ക് ചെവി തരാൻ തുടങ്ങി. എൻ്റെ നിരപരാധിത്വം അവൾക്ക് മനസ്സിലായി തുടങ്ങി. അത് വലിയൊരു ആശ്വാസമായിരുന്നു എനിക്ക്. ഭാര്യയുടെ സ്ഥാനത്ത് നിത്യയെ കാണാൻ എനിക്കൊരിക്കലും സാധിക്കില്ല. നീ തന്നെയായിരിക്കും എൻ്റെ ഭാര്യ. അവൾ ഒഴിവാക്കാൻ കുറച്ച് സമയം വേണം എന്ന് ഞാൻ ഗായുവിനോട് പറഞ്ഞു. പക്ഷെ ആ സമയം കൊണ്ട് നിത്യ വല്ലാതെ എൻ്റെ വീട്ടുകാരോട് അടുത്തു. അവളെ അവരെൻ്റെ ഭാര്യയായിട്ട് അംഗീകരിക്കാൻ തുടങ്ങി. അതെന്നെ വല്ലാതെ ഭ്രാന്ത് പിടിപ്പിച്ചു. ഞാൻ വളരെ മോശമായി തന്നെ എല്ലാവരോടും പ്രതികരിച്ചു. അതിനിടയിൽ അവൾ ഒഴിവാക്കാനുള്ള മാർഗവും തേടിക്കൊണ്ടിരുന്ന ഞാൻ. അങ്ങനെ ഞാൻ എൻ്റെ അന്നത്തെ കൂട്ടുകാരൻ്റെ സഹായം തേടി. അവൻ്റെ കല്യാണം കൂടാൻ പോയതായിരുന്നല്ലോ എൻ്റെ ജീവിതം മാറ്റിമറിച്ചത്. അവനോട് ആ ഭാഗത്തൊക്കെ ഒന്ന് അന്വേഷിക്കാൻ പറഞ്ഞു. ഒരു ഫോട്ടോയും കൊടുത്തു. അവനന്ന് ഞാൻ അവളെ കണ്ടുമുട്ടിയ സ്ഥലത്തൊക്കെ ഒരുപാട് അന്വേഷിച്ചു. അങ്ങനെ അവൻ മനസ്സിലാക്കി അവൾ നിത്യയല്ല, നന്ദനയാണെന്ന്. അവളുടെ അമ്മ കുറച്ച് നാൾ മുമ്പ് മരിച്ചു. അച്ഛനുണ്ട്. അച്ഛനോട് പിണങ്ങി നാട് വിട്ടതാണെന്ന്.
ഇത്രയും കേട്ടപ്പോൾ എൻ്റെ സമനില തെറ്റി. അവളെ വീട്ടിൽ വെച്ച് വിചാരണ നടത്താൻ ഞാൻ വീട്ടിലേക്ക് പുറപ്പെട്ടു. കാര്യങ്ങളെല്ലാം വീട്ടിലുള്ളവർ അറിഞ്ഞപ്പോൾ അവളോട് എല്ലാവർക്കും ദേഷ്യമായി. ഓഹോ, നിന്റെ ദുർനടപ്പ് അച്ഛൻ സമ്മതിക്കാത്തോണ്ട് അച്ഛനെ ധിക്കരിച്ച് ഇറങ്ങിപ്പോന്നവളാണോ നീ? നീ ഒരു മോശം പെണ്ണാണോ എന്ന് ചോദിച്ച അച്ഛൻ അവളെ തള്ളി. ഇല്ല അച്ഛ, ഞാൻ ചീത്തയല്ല. ഈ വീട്ടുമുറ്റത്ത് പിച്ച വെച്ച് നടന്ന അരുണേട്ടൻ്റെയും വരുണേട്ടൻ്റെയും കൈ പിടിച്ച് നടന്നിരുന്ന ആ പഴയ നന്ദുവിന് അങ്ങനെ ചീത്തയാകാൻ പറ്റൂ? പറ അച്ഛ, പറ്റൂ വരുണേട്ടാ. നന്ദു? അതെ വരുണേട്ടാ, നിങ്ങളുടെ പഴയ കളിക്കൂട്ടുകാരി എന്നെ മറന്നോ?
മറക്കാനോ? അതിന് പറ്റില്ലല്ലോ നന്ദു. നിങ്ങളല്ലേ ഞങ്ങളെ മറന്നത്. നിങ്ങൾ ഈ നാട്ടിൽ നിന്ന് പോയിട്ട് എത്ര വർഷമായി? എവിടെയായിരുന്നു? ഒന്ന് ഫോൺ ചെയ്യാനോ ഒരു കത്തെഴുതാനൊന്നും തോന്നിയില്ലാലോ. പിന്നെ ഇവിടെ വന്ന് ഇത്രയും ദിവസമായിട്ടും എന്തുകൊണ്ടാണ് ഇത് നീ പറയാതിരുന്നത്?
അങ്ങനെയല്ല അച്ഛാ, കുഞ്ഞായിരിക്കുമ്പോൾ തന്നെ ദുരന്തങ്ങൾ ഏറ്റുവാങ്ങി എനിക്ക് എന്ത് വിശേഷം അറിയിക്കാനുള്ളത്?
അപ്പൊ അച്ഛനും അമ്മയും അർച്ചനയും അവരൊക്കെ എവിടെ?
ഞങ്ങളിവിടുന്ന് പോയൊരു വർഷം കഴിഞ്ഞപ്പോൾ അച്ഛൻ പോയി. പിന്നീട് എല്ലാവരും കൂടെ അമ്മയെ നിർബന്ധിച്ച് മറ്റൊരു വിവാഹം ചെയ്യിച്ചു. രണ്ടാമത് അമ്മയുടെ ജീവിതത്തിൽ വന്നയാൾ, അയാളൊരു മനുഷ്യനെന്ന് വിളിക്കാമോ എന്നറിയില്ല, അത്രയ്ക്ക് വൃത്തികെട്ടവനായിരുന്നു. എന്നെയും ചേച്ചി ഒരിക്കലും മക്കളെ അയാൾ കണ്ടിരുന്നില്ല. പലതവണ ഞങ്ങളത് പറഞ്ഞിരുന്നെങ്കിലും അമ്മ അത് വകവെച്ചില്ല. കാരണം അമ്മയുടെ മുമ്പിൽ അയാൾ അത്രയ്ക്ക് നല്ലവനായിരുന്നു. അമ്മയ്ക്ക് ഞങ്ങൾ പറഞ്ഞതിലെ സത്യാവസ്ഥ മനസ്സിലാക്കാൻ സ്വന്തം മകളെ ബലി കൊടുക്കേണ്ടി വന്നു. എൻ്റെ ആർച്ചു ചേച്ചി അയാൾ ഞങ്ങളുടെ മുമ്പിലിട്ട് പിച്ച് ചീന്തി കൊന്നു. പിന്നീട് കുറച്ചാലും ജയിലിലായിരുന്നു. അമ്മയും ഞാനും കൂടി മറ്റൊരു നാട്ടിൽ സമാധാനമായിട്ട് ജീവിതം തിരിച്ചു പിടിക്കുകയായിരുന്നു. പക്ഷെ അവിടെയും ദൈവം എന്നെ തോൽപ്പിച്ചു. അമ്മയും എന്നെ വിട്ടു പോയി. പിന്നെ ഞാൻ തനിച്ചായ ജീവിതം. അതിനിടയിൽ അയാൾ ജയിൽ മോചിതനായി. കഥകളറിഞ്ഞ് അയാൾ എന്നെ തേടി പിടിച്ചു. അയാളുടെ അടുത്ത ലക്ഷ്യം ഞാനായിരുന്നു. അന്ന് അയാളിൽ നിന്ന് രക്ഷപ്പെട്ടു വരുന്ന വഴിയാണ് ഞാൻ ആദ്യം വരുണേട്ടനെ കണ്ടത്. പക്ഷേ എനിക്ക് ആളെ അന്ന് മനസ്സിലായില്ല. പിന്നെ അന്ന് പോലീസിനോട് അങ്ങനെയൊക്കെ പറഞ്ഞത്, ഞങ്ങൾ തമ്മിലൊരു പരിചയമില്ലാന്ന് പറഞ്ഞ് ഞാൻ വീണ്ടും അയാളുടെ അടുത്ത് എത്തിപ്പെട്ടാലെന്ന ഭയം കാരണം എൻ്റെ അവസ്ഥ ആരോട് പറഞ്ഞാലും എനിക്ക് നീതി കിട്ടുന്നൊരു വിശ്വാസമില്ലായിരുന്നു. അന്ന് അങ്ങനെയൊക്കെ പറഞ്ഞാൽ ശരിയാണെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ അങ്ങനെ സംഭവിച്ചു പോയി. പിന്നെ അന്ന് അച്ഛൻ അവിടെ കണ്ടപ്പോഴാണ് എനിക്ക് വരുണേട്ടനെ മനസ്സിലായത്. ഞാൻ എത്തിപ്പെട്ടിരിക്കുന്നത് ഏറ്റവും സുരക്ഷിതമായ കൈകളിലാണെന്ന് എനിക്ക് മനസ്സിലായി. ആ സ്വാർത്ഥത കൊണ്ടാണ് അന്ന് ഞാനൊന്നും മിണ്ടാതെ നിന്ന്. തെറ്റാണെന്നറിയാം, പക്ഷേ ക്ഷമിക്കണമെന്നേ പറയാൻ എനിക്ക് പറ്റൂ. ആ തെറ്റ് ഇനിയെങ്കിലും ഞാൻ തിരുത്തിയില്ലെങ്കിൽ ഞാൻ നന്ദിയില്ലാത്തവളാവും. ഞാൻ മാറി തന്നേക്കാം. ഗായത്രിക്ക് സമ്മതമാണെങ്കിൽ ആ കുട്ടിയെ വരുണേട്ടൻ വിവാഹം കഴിക്കണം. എല്ലാവരും കൂടി ആ വിവാഹം നടത്തി കൊടുക്കണം. അങ്ങനെ ഞാൻ ആഗ്രഹിച്ചിരുന്ന കല്യാണമാണ് നാളെ. എന്തോ മനസ്സിനൊരു സുഖമില്ല. ഒന്ന് സ്വസ്ഥമാവാൻ വേണ്ടിയാണ് കുറച്ചു നേരം ഈ കടൽ തീരത്ത് വന്നത്. സ്വാമിയെ കണ്ടതും ഇത്രയും പറയാൻ പറ്റിയതും വലിയൊരു ആശ്വാസമായി.
എല്ലാം നന്നായിട്ട് വരും മോനെ.
ശരി സ്വാമിജി, ഞാൻ പോട്ടെ. വൈകിട്ട് വീട്ടിൽ. വരുണേട്ടൻ ഇത്രയും നേരം എവിടെയായിരുന്നു? നാളെ കല്യാണമല്ലേ? ഞാനാ ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും ഒരുക്കുന്നത്, നിങ്ങളുടെ മണിയറ വരെ.
നിനക്കിതെങ്ങനെ പറ്റുന്നു നന്ദു?
ഒന്ന് പോ വരുണേട്ടാ. നന്ദു, നിന്നെ കാണാൻ ആരോ വന്നിട്ടുണ്ട്. ആരാ എടുത്തി? അറിയില്ല. ഇവിടെ എന്നെ അന്വേഷിച്ച് ആര് വരാനാ?
അല്ല, ആരാ ഇത്? അപ്പയിടാ നന്ദുമോളോ? ഇത്രയും നാളെ എന്നെ അങ്ങ് പറ്റിച്ചിവിടെ ഒളിച്ചു കഴിയായിരുന്നു അല്ലേ? ഞാനെല്ലാം അറിഞ്ഞിട്ടാ വരുന്നത്. ഇപ്പൊ ഈ വീട്ടിൽ ആരും അല്ലാലോ നീ. പിന്നെന്താ ഈ വീട്ടിൽ നിനക്ക് അവകാശം? ഇപ്പൊ തന്നെ നീ എൻ്റെ കൂടെ വരണം. ആരാ മോളെ അത്?
അച്ഛാ, ഇത് അയാളാ.
അച്ഛനോ? നിന്റെ അച്ഛൻ ചത്തുപോയില്ലേ? ഇപ്പൊ ഞാനാ ആ സ്ഥാനത്ത്.
ഞാൻ നിങ്ങളെൻ്റെ അച്ഛനായിട്ട് കണ്ടിട്ടില്ലല്ലോ.
വേണ്ടടി, നീ അച്ഛനായിട്ട് കണ്ട, നിന്റെ ഭർത്താവായിട്ട് ഇനി കണ്ടാ മതി. നിങ്ങൾ എന്തൊക്കെയാണ് ഹേ പറയുന്നത്? എങ്ങനെ പറ്റുന്നു മകളുടെ പ്രായമുള്ളൊരു കുട്ടിയോട്? കഷ്ടം തന്നെ. ഇവളെനിക്കെൻ്റെ മകളെ പോലെ തന്നെയാ. പോലെയല്ലേ, മകളല്ലാലോ. അപ്പൊ നിങ്ങൾക്കൊരു അവകാശമില്ല അവളില്.
എന്തായാലും ഞാൻ ഇയാളുടെ കൂടെ പോയില്ല അച്ഛാ.
നിന്നോട് മര്യാദക്ക് വരാനാ പറഞ്ഞേ.
ഇല്ല, ഞാൻ വരില്ല.
ഓ, അവളെ വിടാനാ പറഞ്ഞേ. അവളെ നിർബന്ധിച്ച് ഉപദ്രവിച്ച് ഇവിടുന്ന് കൊണ്ടുപോകാൻ പറ്റില്ല. ഓഹോ, അപ്പൊ നീയാണ് വരുൺ അല്ലേ? നീ ഇവിടെ ഉപേക്ഷിച്ച് വേറെ കെട്ടാൻ പോവല്ലേ? പിന്നെ ഇവിടെ കാര്യത്തിൽ നീ എന്നത്തിനാടാ ഇടപെടുന്നേ?
ഞാൻ ഇടപെടുന്നില്ല. ദേ ആ വരുന്നവർക്ക് ഇടപെടാലോ. പോലീസ്. എന്തോട് പ്രശ്നം? സർ, എൻ്റെ പേര് നന്ദന. ഇയാളിനെ ഇവിടുന്ന് ബലമായിട്ട് കൊണ്ടുപോകാൻ നോക്കുക. ഇത് എൻ്റെ രണ്ടാനച്ഛനാ. അങ്ങനെ പറയുന്നതിന് നല്ല എൻ്റെ ചേച്ചിയെ കൊന്നയാളാ. എനിക്ക് ഇയാളുടെ കൂടെ പോവണ്ട. ഞാൻ പ്രായപൂർത്തിയായ പെൺകുട്ടിയല്ലേ, എന്നെ ഇവരോടൊപ്പം കഴിയാൻ അനുവദിക്കണം.
സർ, ഞാൻ സുരേന്ദ്രൻ, ഇവിടുത്തെ അച്ഛനാ. ചെറുപ്പം തൊട്ടേ ഇവള് ഇവിടെ കളിച്ചു വളർന്നതാ. എൻ്റെ മോളെ പോലെ ഞാൻ നോയിക്കോളാം. ഈ ദുഷ്ടൻ്റെ കൂടെ എൻ്റെ കുഞ്ഞിനെ പറഞ്ഞു വിടല്ലേ.
ഓക്കെ, ആ കുട്ടി പറഞ്ഞു കേട്ടല്ലോ. ഇനി ഇവിടുന്ന് പ്രശ്നം ഉണ്ടാക്കാൻ തിരിച്ചു വേണം. അല്ലെങ്കിൽ ഈ കുട്ടിയുടെ പരാതിയിൽ തന്നെ കസ്റ്റഡിയിലെടുക്കും.
എന്താ കുട്ടി, കുട്ടിക്ക് പരാതി ഉണ്ടോ?
ഇല്ല സർ, എനിക്ക് വീണ്ടും ഇയാളെ ജയിലിലേക്ക് വിടണമെന്നൊന്നുമില്ല. എൻ്റെ പുറകെ വരാണ്ടിരുന്നാൽ മതി.
കേട്ടല്ലോ, ആ കുട്ടിക്ക് പരാതിയില്ലാന്ന്. മേലീ കുട്ടിയുടെ നിഴൽ വെട്ടത്തിൽ നിന്നെ കാണരുത്. പോകോ.
അച്ഛനോട് നിങ്ങളോട് എല്ലാവരോടും എങ്ങനെ നന്ദി പറയണമെന്ന് എനിക്കറിയില്ല.
നന്ദി പറഞ്ഞ് ഞങ്ങളെല്ലാം അന്യരാക്കുവാണോ മോളെ?
ഒരിക്കലുമല്ല. നിങ്ങളെ എനിക്കിപ്പോൾ എല്ലാം. അതൊക്കെ പോട്ടെ, കല്യാണത്തിന് മണിക്കൂറുകളല്ലേ ഉള്ളൂ. നാളെയല്ലേ കല്യാണം? വരുണേട്ടനെയും ഗായത്രി ചേച്ചിയുടെയും. ആരുടെയാണെന്നല്ലേ? നന്ദു എന്ന നന്ദനുടെയും കാർത്തികിൻ്റെയും. വിവാഹത്തിൻ്റെ ആകുലത ഉത്കണ്ഠയാണോ എന്നറിയില്ല. രാത്രി ഒരുപാടായിട്ട് ഉറക്കം വരുന്നില്ല. മനസ്സിലോട്ട് കഴിഞ്ഞു പോയ ഓരോ കാര്യങ്ങളും ഒന്നിനു പുറകെ ഒന്നായി കടന്നു വരുന്നു. പ്രത്യേകിച്ച് നാലു വർഷം മുമ്പുള്ളൊരു കല്യാണ ദിവസത്തിലേക്ക്. വരുണേട്ടൻ്റെയും ഗായത്രി ചേച്ചിയുടെയും കല്യാണ ദിവസം. അന്നൊരു പക്ഷേ ഏറ്റവും കൂടുതൽ സന്തോഷിച്ചത് ഞാനാവും. ഞാൻ ചെയ്ത വലിയൊരു തെറ്റ് തിരുത്തപ്പെടുന്ന ദിവസമാണല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ എല്ലാത്തിലും മുമ്പന്തിയിലുണ്ടായിരുന്നു. ഭർത്താവായിരുന്ന ഒരാളുടെ കല്യാണത്തിന് ഇങ്ങനെ സന്തോഷിക്കുമോ എന്ന് നിങ്ങൾ ചിന്തിക്കും. ഒരിക്കലും എന്നെ വരുണേട്ടൻ ഭാര്യയെ കണ്ടിരുന്നില്ല. ഒരു മുറിയിൽ പോലും ഒരുമിച്ച് കഴിഞ്ഞിരുന്നില്ല. വരുണേട്ടൻ്റെ മനസ്സിൽ അന്നും ഇന്നും എന്നും ഭാര്യയുടെ സ്ഥാനത്ത് ഗായത്രി ചേച്ചിയായിരുന്നു. പിന്നെ ബാക്കിയെല്ലാം സംഭവിച്ചു പോയതാണ്. ദുസ്വപ്നം പോലെ അത് മറക്കാനാണ് എനിക്കിഷ്ടം.
എങ്കിലും ഗായത്രി ചേച്ചി എന്നോട് എങ്ങനെ പെരുമാറുമെന്നൊരു പേടിയുണ്ടായിരുന്നു. അങ്ങനെ വിവാഹമെല്ലാം മംഗളമായി കഴിഞ്ഞു. അവരൊരുമിച്ച് പുതിയ ജീവിതത്തിലേക്ക് കാലുവെച്ചു. എൻ്റെ അവസ്ഥകൾ മനസ്സിലാക്കിയിട്ടാണോ എന്തോ എന്നോട് വെറുപ്പൊന്നും ഗായത്രി ചേച്ചി കാട്ടിയില്ല. പിന്നെ ഒരിക്കൽ ഭാര്യാഭർത്താക്കന്മാരായിരുന്നവർ ഒരേ വീട്ടിൽ എങ്ങനെ വീണ്ടും കഴിയും, സഹോദരിയായി കാണാൻ പറ്റുമോ എന്നൊക്കെ പലരും പിറുപിറുത്തു. നാട്ടിൽ അങ്ങനെ ഒരു സംസാരവും ഉണ്ടായി. നിർബന്ധപൂർവ്വം ഒരു താലി കെട്ടിയത് കൊണ്ട് മാത്രം ഭാര്യയാവുമോ? ഒരിക്കൽ പോലും ഭാര്യയായിട്ട് എന്നെ സങ്കല്പിക്കാത്ത ഒരാൾക്ക് എന്നെ ഒരു സഹോദരിയുടെയോ സുഹൃത്തിൻ്റെയോ സ്ഥാനത്ത് കാണാൻ പറ്റൂലോ? എനിക്കും പറ്റും. അതൊക്കെ എല്ലാവർക്കും മനസ്സിലാക്കാൻ പറ്റിയെന്ന് വരില്ല. ഒരിക്കൽ ഭാര്യ ഭർത്താക്കന്മാരായിരുന്നവർ വിവാഹബന്ധം വേർപ്പെടുത്തിയ ശേഷം നല്ല സുഹൃത്തുക്കളായി തുടരുന്നവരില്ലേ ഈ കാലത്ത്? കുറച്ച് ദിവസം കൂടി മുന്നോട്ട് പോയി. എന്നെ ഇങ്ങനെ നിർത്തിയാൽ പോരാ, എൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും തീരുമാനിക്കണമെന്ന് അച്ഛൻ എല്ലാവരോടും പറഞ്ഞു. എല്ലാവരും ആ കാര്യം അംഗീകരിച്ചു. എന്നെ കല്യാണം കഴിപ്പിച്ചയക്കാനാണ് എല്ലാവരും കൂടി തീരുമാനിക്കുന്നതെന്ന് മനസ്സിലായി. എന്നോട് എൻ്റെ അഭിപ്രായത്തെക്കുറിച്ച് ചോദിച്ചു. ഞാൻ പറഞ്ഞു, നിങ്ങൾ കണ്ടുപിടിക്കുന്ന ആരാണെങ്കിലും എനിക്ക് സമ്മതാ. അവിടെ ഒരു കൂട്ടച്ചിരി. ഇരുപത്തൊന്ന് വയസ്സായതല്ലേ ഉള്ളൂ, ഇപ്പോഴേ കല്യാണം കഴിക്കണോ? ഒന്ന് കഴിച്ചതിൻ്റെ ക്ഷീണം മാറട്ടെ നിനക്ക്. ഗായത്രി ചേച്ചിയുടെ ആ ഡയലോഗ് കേട്ടപ്പോൾ ഞാൻ ശരിക്കും ചമ്മി. അത് പുറത്തു കാട്ടാതെ ഞാൻ അവരോട് ചോദിച്ചു, പിന്നെന്താ നിങ്ങൾ ഉദ്ദേശിച്ചത്? നിന്നെ പഠിപ്പിക്കാൻ. പഠിച്ച് ആദ്യം നല്ലൊരു ജോലി വാങ്ങും, അതാണ് ഒരു പെൺകുട്ടിക്ക് ആദ്യം ആവശ്യം. സ്വന്തം കാലിൽ നിന്നിട്ട് മതി കല്യാണം. വരുണേട്ടൻ്റെ ആയിരുന്നു മറുപടി. ഡിഗ്രിക്ക് അന്ന് ജോയിൻ ചെയ്തെങ്കിലും എനിക്കന്ന് അത് പൂർത്തീകരിക്കാൻ പറ്റിയില്ല.
അത് കംപ്ലീറ്റ് ചെയ്യണം മോളെ.
അച്ഛാ, അതിനൊക്കെ ഇനി ഒരുപാട് കഷ്ടപ്പാടല്ലേ, നിർത്തിയെടുത്ത് വെച്ച് തുടങ്ങില്ലേ. പിന്നെ ഈ പ്രായത്തിൽ ഡിഗ്രി ക്ലാസ്സിൽ എന്നെക്കാളും പ്രായം കുറഞ്ഞ കുട്ടികളുടെ കൂടെ, ഏയ് അത് ശരിയാവില്ല അച്ഛാ. അതൊക്കെ ശരിയാവും ഗായത്രി ചേച്ചി. അതേടി, നിനക്ക് വേണ്ടി ഞങ്ങൾ കുറച്ച് കഷ്ടപ്പെടാൻ തീരുമാനിച്ചു. ഒന്നില്ലേലും നീ എൻ്റെ ജീവിതം തിരിച്ചെന്നവളല്ലേ. ആദ്യമൊക്കെ എനിക്ക് നിന്നോട് വല്ലാത്ത ദേഷ്യമായിരുന്നു. എൻ്റെ വരുണിനെ എന്നിൽ നിന്ന് തട്ടിയെടുത്തവളെന്ന നിലയിൽ നിന്നെ കൊല്ലാനുള്ള ദേഷ്യം എനിക്കുണ്ടായിരുന്നു. പിന്നെ നിൻ്റെ കഥയൊക്കെ അറിഞ്ഞപ്പോൾ ആ ദേഷ്യമൊക്കെ മാറി. എന്നാൽ ഞാൻ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ ഡിഗ്രി ചെയ്യാം, അപ്പോൾ അതിൻ്റെ കൂടെ എനിക്ക് എന്തെങ്കിലും ജോലിയും ചെയ്യാലോ. ഒന്നും വേണ്ട, നീ കോളേജിൽ പഠിച്ചാൽ മതി. കോളേജ് ജീവിതം ആസ്വദിക്കുന്നീ. ഇതൊക്കെ മനസ്സിൽ കണ്ടിട്ടാ നിന്റെ വീട്ടിൽ ചെന്ന് സർട്ടിഫിക്കറ്റും കാര്യങ്ങളെല്ലാം എടുത്തുകൊണ്ട് വന്ന്. മറക്കണ്ട, ഒരു ജോലി വാങ്ങിക്കണം നീ. ആരുടെയും ആശ്രയമില്ലാതെ ജീവിക്കണം നീ. ശരി വരുണേട്ടാ. അങ്ങനെ ഞാൻ കോളേജിലെത്തി. ഫസ്റ്റ് ഇയർ കൂടെ ബാങ്ക് കോച്ചിങ്ങിനും ജോയിൻ ചെയ്തു. വീടടുത്താണെങ്കിൽ ഹോസ്റ്റൽ എന്ന എൻ്റെ തീരുമാനമായിരുന്നു. അതാണ് ശരി. കോളേജിൽ വെച്ച് എനിക്ക് കിട്ടിയ ആദ്യത്തെ കൂട്ടുകാരിയാണ് കവിത. ഹോസ്റ്റലിൽ ഞങ്ങൾ ഒരേ റൂമിലായിരുന്നു. ഒരു ഡോക്ടർ കുടുംബത്തിൽ ജനിച്ചു വളർന്നാണെങ്കിലും പുള്ളിക്കാരത്തിക്ക് ആ ഫീൽഡ് ഇഷ്ടമേ അല്ല. അച്ഛനും അമ്മയും ചേട്ടനെല്ലാം ഡോക്ടേഴ്സാണ്. അങ്ങനെ ഞങ്ങൾ നല്ല കൂട്ടായി. എനിക്ക് എന്ത് കാര്യവും വിശ്വസിച്ച് പറയാൻ പറ്റുന്ന ഒരാൾ. അങ്ങനെ ഞാൻ അവളിൽ കൂടി ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു. അവധി കിട്ടുന്ന ദിവസങ്ങളിൽ വീട്ടിൽ പോകും. ഇടയ്ക്കിടയ്ക്ക് കവിതയുടെ വീട്ടിൽ. കവിതയുടെ വീട്ടിൽ വെച്ചാണ് ഞാൻ കാർത്തികിനെ ആദ്യമായി കണ്ടത്. കവിതയുടെ ചേട്ടനാണ് കാർത്തിക്. അവളെപ്പോലെ തന്നെ നന്നായിട്ട് സംസാരിക്കുന്ന, തമാശ പറയുന്ന ഒരാൾ. ഞങ്ങൾ തമ്മിൽ നല്ല കൂട്ടായി. അങ്ങനെ പിന്നെയും ദിവസങ്ങളും മാസങ്ങളും കടന്നുപോയി. ഫസ്റ്റ് ഇയർ കടന്ന് സെക്കൻഡ് ഇയറായി. വരുണേട്ടനും ഗായത്രി ചേച്ചിക്കും ഒരു മോളുണ്ടായി, തരുണി. പിന്നെ അവധി കിട്ടുമ്പോഴേക്ക് അവളുടെ അടുത്ത് ചെന്നിരിപ്പായിരുന്നു എൻ്റെ പരിപാടി. അങ്ങനെ ഡിഗ്രി മൂന്നാം വർഷമായപ്പോൾ കവിത എന്നോട് ചോദിച്ചു, ഡി നീ എന്നെ നാത്തൂനായിട്ട് വരുമോ?
ആ ചോദ്യം കേട്ട് ഞാനൊന്ന് ഞെട്ടി. നീ നീ എന്താ കവിത ചോദിച്ച്? നീ എന്താ പൊട്ടിയാണോ നന്ദു? ഞാൻ ചോദിച്ച് കേട്ടില്ലേ? എൻ്റെ ചേട്ടൻ നിന്നെ ഇഷ്ടമാണ്, നിന്നെ കല്യാണം കഴിക്കാൻ ആഗ്രഹമുണ്ടവന്. നീ എന്തൊക്കെയാടി കവിത ഈ പറയുന്നത്? എൻ്റെ കാര്യങ്ങളെല്ലാം അറിയില്ലേ നിനക്ക്? നിന്റെ ചേട്ടൻ എന്നേക്കാൾ നല്ലൊരു കുട്ടിയെ കിട്ടും. അറിയാടി, എല്ലാം അറിഞ്ഞുകൊണ്ടേ എങ്ങനെ തീരുമാനം. നിനക്ക് എൻ്റെ ചേട്ടന് ഇഷ്ടമല്ലേ? അങ്ങനെയൊക്കെ ചോദിച്ചാ എനിക്കറിയില്ലടാ. നീ ശരിക്കും ആലോചിച്ചൊരു തീരുമാനം പറ. അവൾ പോയി കഴിഞ്ഞ് ഞാൻ ഒരുപാട് ആലോചിച്ചു. കാർത്തികിനെ ശരിക്കും എനിക്കിഷ്ടമല്ലേ? എൻ്റെ ഉള്ളിൽ എവിടെയോ ഒരു ഇഷ്ടമുണ്ട്. പലപ്പോഴും കാർത്തികിനെ കാണുമ്പോൾ എവിടെയോ എൻ്റെ കണ്ണിലൊരു ആരാധന ഞാൻ മനസ്സിലാക്കിയിരുന്നു. അങ്ങനെ ഡിഗ്രി എക്സാം കഴിഞ്ഞ് ഹോസ്റ്റലിൽ നിന്ന് പോരുന്നതിന് മുമ്പ് എന്നോട് വീണ്ടും കവിത ചോദിച്ചു. ഞാൻ അന്ന് പറഞ്ഞതിന് ഇതുവരെ നീ ഒരു മറുപടി തന്നില്ലല്ലോ. നിന്റെ ചേട്ടനോട് എനിക്ക് ഇഷ്ടക്കുറവൊന്നുമില്ല, പക്ഷെ എൻ്റെ വീട്ടുകാരുടെ സമ്മതമില്ലാതെ ഞാനൊന്നും ചെയ്യില്ല. എൻ്റെ സ്വന്തം അല്ലെങ്കിലും അവരാണ് എനിക്കെല്ലാം. എൻ്റെ വീട്ടുകാർ അവരാണ്. പിന്നെയുള്ള ആ ദുഷ്ടനായിട്ടുള്ള രണ്ടാനച്ഛനാ. ആളെവിടെയെന്ന് പോലും എനിക്കറിയില്ല, ജീവിച്ചിരിപ്പുണ്ടോ മരിച്ചു എന്ന് പോലും. പിന്നെ ഒരു ജോലി കിട്ടാതെ ഞാൻ വിവാഹ ജീവിതത്തിലേക്ക് കടക്കില്ല. മതി, നിന്റെ കണ്ടീഷൻസ് എല്ലാം ന്യായമല്ലേ, അംഗീകരിച്ചിരിക്കുന്നു. പിന്നീട് കുറച്ചു ദിവസം അച്ഛൻ്റെയും ചേട്ടന്മാരുടെയും ചേട്ടത്തിമാരുടെയും കൂടെ നിന്നു. തരിണിമോളുടെ കളിക്കൂട്ടുകാരിയായി കൂടി. അതിനിടയിൽ ജോലിക്കുള്ള ശ്രമങ്ങൾ നടന്നു. കുറച്ചധികം പരീക്ഷകൾ എഴുതി. അതിനിടയിൽ ഡിഗ്രി റിസൾട്ട് വന്നു. കൂടെ ബാങ്ക് എക്സാമും പാസ്സായി. അപ്പോയിൻമെൻറ്റ് ഓർഡർ കയ്യിൽ കിട്ടി അന്ന് തന്നെ കാർത്തികും വീട്ടുകാരും വന്ന് പെണ്ണ് ചോദിച്ചു. എല്ലാവർക്കും നൂറുവട്ടം സമ്മതം. അങ്ങനെ ജോയിൻ ചെയ്ത് കുറച്ച് ദിവസത്തിൽ കല്യാണം നടത്താൻ തീരുമാനിച്ചു. അങ്ങനെ ആ ദിവസം വന്നെത്തി. അതെ, നാളെയാണ് ആ കല്യാണം. നാളെ അച്ഛൻ്റെ കൈ പിടിച്ച് ഞാൻ വിവാഹ മണ്ഡപത്തിലേക്ക് കയറും. കാർത്തിക് എനിക്ക് താലി ചാർത്തും. പക്ഷേ ഒരു വിഷമം ബാക്കി. ഇതൊക്കെ കാണാൻ എൻ്റെ അച്ഛനും അമ്മയും അർച്ചും ഉണ്ടായിരുന്നെങ്കിൽ. വെറുതെ ആഗ്രഹിച്ചു പോകുന്നു. അമ്മേ അച്ഛ, നിങ്ങളെന്നും എൻ്റെ കൂടെയുണ്ട്. നിങ്ങളുടെ സാന്നിധ്യം എനിക്കൊപ്പമുണ്ട് എന്നും എപ്പോഴും. നിങ്ങളിതെല്ലാം മുകളിൽ നിന്ന് കാണുന്നുണ്ടെന്നറിയാം. അച്ഛ, അമ്മേ, ചേച്ചി, എന്നെ അനുഗ്രഹിക്കണം.